ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ നോമ്പിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഇനി നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് കുറച്ച് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുട്ടച്ചമ്മന്തിയാണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ.
അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു 4 എഗ്ഗ് നല്ലപോലെ പുഴുങ്ങിയിട്ട് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സർ ജാറിലോട്ടൊരു ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ചമ്മന്തി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ നാളികേരം മിക്സർ ജാറിലോട്ട് ചേർത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനീഗറും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഇതാ ഇതുപോലെ ചമ്മന്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിത് നമ്മുടെ ഈ ഒരു മുട്ടയുടെ ഉള്ളിലുള്ള ഈ ഒരു ഉണ്ണി ഉണ്ടല്ലോ, അതിങ്ങനെ ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മുട്ടയുടെ ഉണ്ണിയും അതുപോലെ നമ്മുടെ ഈ ഒരു ചമ്മന്തിയും കൂടെ നല്ല പോലെ ഒന്നൊരു ഫോർക്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചോ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതാ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോലെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല പോലെ ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു മുട്ടയുടെ ഈ ഒരു വെള്ളയിലോട്ട് നമുക്ക് ഈ ഒരു ചമ്മന്തി വെച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് ഒരു ഭാഗം കവർ ചെയ്യുന്ന രീതിക്ക് തന്നെ വെച്ച് കൊടുക്കാവുന്ന കേട്ടോ. നമ്മൾ ഈ ഒരു ചമ്മന്തി നല്ല പോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴേ നമ്മൾ ബാറ്ററിൽ മുക്കി പൊരിക്കുമ്പോൾ വിട്ടു പോവാതിരിക്കുള്ളൂ. ഇതാ ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ചമ്മന്തി ഞാൻ എൻ്റെ ഒരു രീതിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടത്തിനുള്ള രീതിക്ക് ചെയ്യാവുന്നതാണ് ഈ ഒരു ചമ്മന്തിയുടെ കാര്യം. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുക്കി പൊരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു കപ്പ് കടലപ്പൊടി, ഒരു കാൽ കപ്പ് അളവിൽ മൈദ, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പകുതി മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണും ഗരം മസാലയും കൂടെ ചേർത്ത് അത്യാവശ്യം വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ മുട്ട ബജിക്കൊക്കെ തയ്യാറാക്കി എടുക്കുന്ന പോലെ തന്നെ ഒരു ബാറ്റർ തയ്യാറാക്കുക. ഒത്തിരി വെള്ളം കൂടി പോകരുത് കേട്ടോ, എന്നാൽ ഒത്തിരി തിക്കായിട്ടും വരരുത്. അപ്പോൾ ആ ഒരു പാകത്തിന് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സ്പൂൺ വെച്ച് ഞാൻ മുട്ട ബജി തയ്യാറാക്കുമ്പോൾ പറഞ്ഞാണെന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കോട്ടായിട്ട് കിട്ടുന്ന രീതിക്ക് വേണം. ഇനിയൊന്നുമില്ല, എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓരോ മുട്ട ഇതുപോലെ നമ്മുടെ ഈ ഒരു മാവിൽ മുക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ മുട്ട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.